ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. ഇന്ന് രാവിലെ തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങിയതാണ്. ചായ ഉണ്ടാക്കണം, കൂട്ടത്തിൽ ചോറും കറിയും ഉണ്ടാക്കണം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണം. ഇപ്പോൾ രാവിലെ 7 മണി ആയിട്ടല്ലോ കേട്ടോ. ചോറിനുള്ള അരി അടുപ്പത്തിട്ടിരിക്കുന്ന റൈസ് കുക്കറിലൊക്കെ എടുത്ത് വെച്ചാട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ പിന്നെ നീർദോശ ഉണ്ടാക്കുന്നത്, അതും ഒരു ഗ്യാസ് മേലുണ്ട്. പിന്നെ mathen കഴുകി ഇങ്ങനെ കട്ട് ചെയ്ത് പിന്നെ അതും കുക്കറിൽ കഴുകി അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് ചായൻ്റെയും ചോറിൻ്റെയും പരിപാടി ഞാൻ കഴിഞ്ഞിട്ടെങ്കിൽ ബാക്കി ക്ലീനിങ് ഒക്കെ ആണല്ലോ ഉണ്ടാകുക. ഞാൻ നീർദോശ അത് അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ബാക്കിയുള്ള പണിയെടുക്കുന്നത്. ഇത് ക്രിസ്പി ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാനും, അല്ലെങ്കിൽ പിന്നെ വേവിച്ചെടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതിയല്ലോ. ഇത് പച്ചരി അരച്ചതൊന്നുമല്ല, പൊടി ഉണ്ടായി കേട്ടോ. പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു. അരി പൊടിപ്പിച്ച് വറുക്കാത്ത പൊടി അതെടുത്തിങ്ങാനും കലക്കി ചുടുകയാണ്. പിന്നെ മറ്റേ ഗ്യാസ് കത്തിച്ച് കഴിയുമ്പോഴേക്ക് ഈ കുക്കറും വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് പച്ചമുളകും തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി അരച്ചിട്ടിങ്ങാനും എടുക്കണം കേട്ടോ. ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പിട്ടിങ്ങാനാണ് ഇത് വേവിക്കുന്നത്. ഈ കുക്കറിന് പിടിയില്ലാത്തതും കൊണ്ട് അടിക്കാൻ തുറക്കാനൊക്കെ കേസൊരു പണിയുണ്ട് കേട്ടോ. ഈ കുക്കർ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. എപ്പോഴും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുക്കർ വേറെ ഉണ്ട്. പിന്നെ സാധനത്തിന് വേവില്ലാത്തതും കൊണ്ടാട്ടോ ഞാൻ ഇതിലിട്ട് ചിലപ്പോൾ വിസിലിടാൻ മടിയാണ്. അപ്പോൾ ഇതിന് വിസിലൊന്നില്ലെങ്കിലും മത്തനങ്ങ് വെന്തോളല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നീർദോശമൊക്കെ ചുട്ട് ഇനി അടുത്ത പരിപാടി മീൻ പൊരിക്കാനാട്ടോ. മീനിൻ്റെ മസാല ഒക്കെ പുരട്ടി വെച്ചേക്കുന്നത് മുറിച്ച് വെച്ച് മുറിച്ചിങ്ങനെ വെള്ളത്തിലിട്ട് ഫ്രീസറിൽ വെച്ച് പിന്നെ ഐസൊക്കെ പോക്കി മസാല ഒക്കെ പുരട്ടി വെച്ചേക്കുന്നത്. ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് തന്നെ മീൻ നിരത്തിയിട്ട് കൊടുക്കുകയാണ്. അയില മീനാണ് കേട്ടോ പൊരിക്കുന്നത്. പിന്നെ ഇന്നലെ രാത്രി വെച്ച അയിലക്കറി ഉണ്ട്, അതിനെക്കൊണ്ട് കറിയൊന്നും വെക്കുന്നില്ല. ഈ മത്തൻ്റെ കറി കൊണ്ട് അയില പൊരിച്ചും തന്നെ മതി കേട്ടോ. മീൻ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലെ ഉണക്കൽ മീൻ പൊരിച്ചിട്ടുണ്ടായാലും മതി കേട്ടോ ചോറുണ്ണാൻ. ഈ പച്ചമുളകും തേങ്ങ അരച്ച കറിക്കിന് പ്രത്യേക ടേസ്റ്റല്ലേ. ഞാൻ mathen അരക്കാൻ വേണ്ടി തേങ്ങ ചെറിയ കൊണ്ടുവന്നിരിക്കുന്ന പച്ചമുളക് എടുത്ത് പിന്നെ മരത്തുമെന്ന് പറിച്ച പച്ചമുളകൊന്നുമില്ല കേട്ടോ, അങ്ങാടിയിൽ നിന്ന് വാങ്ങിയ മുളകാണുള്ളത്. ഈ മരത്തുമെന്ന് പറിക്കുന്ന പച്ചമുളക് കൂടി നല്ല രസമുണ്ടാവും കേട്ടോ mathen കറിക്ക്. അതിന് പ്രത്യേക ഒരു ടേസ്റ്റല്ലേ ആ മുളകിന്, മരത്തുമെന്ന് പറിക്കുന്ന മുളകിന്. mathen കുറച്ച് കേട്ടോ, അതിനെക്കൊണ്ട് കുറച്ച് തേങ്ങയേ എടുത്തിയുള്ളൂ. പിന്നാണെങ്കിൽ ചിലർ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ മഞ്ഞപ്പൊടി കൂട്ടും കേട്ടോ. ഞാൻ പിന്നെ മത്തന് കറി വെക്കാൻ അടുപ്പത്ത് വെച്ചപ്പോൾ അതിൽ മഞ്ഞപ്പൊടി കൂട്ടിയത് കൊണ്ട് ഇതിൽ മഞ്ഞപ്പൊടി കൂട്ടിയില്ല. ഇങ്ങനെ തേങ്ങ ഒക്കെ ഇതൊക്കെ നല്ലോണം അരിഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ മീനൊക്കെ ഒന്ന് മറിച്ചിട്ടെടുക്കുകയാണ്. അങ്ങനെ മീൻ പൊരിയും കഴിഞ്ഞ് മത്തനും വെന്ത് കിട്ടോ. മത്തന് കൈകൊണ്ടൊക്കെ ഒന്ന് ഒടിച്ചു കൊടുത്താൽ മതി, നല്ലോണം ഇതായി കിട്ടും. പക്ഷേ ഈ mathen ഞാൻ കൈകൊണ്ട് ഒടിച്ചിട്ടും ഇങ്ങോട്ട് ഒടിഞ്ഞ് കിട്ടുന്നില്ല. ഒന്നുകൂടി വാനുണ്ടോയെന്നൊരു സംശയം ഉണ്ടായി. കുറേ സമയം അടുപ്പത്ത് വെച്ച് വേവിക്കുകയൊക്കെ ചെയ്ത് കിട്ടോ. പിന്നെ എനിക്ക് തോന്നി കടേക്കോലെടുത്തൊന്ന് കുത്തി ഒടിക്കട്ടെ, എന്നാൽ പിന്നെ വേഗം ഒടിഞ്ഞിട്ടല്ലോ, ഈ കയ്യിലോണ്ട് ഒടിച്ചിട്ടാണ് ഒടിയാത്തതെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ മത്തന് നല്ല വേവും ഉണ്ടാവില്ലല്ലോ, വേഗം വേകുന്ന സാധനമല്ലേ, ഇതിലാണെങ്കിൽ വെള്ളവും ഉണ്ടാവുമല്ലോ. ഇതാണ് കേട്ടോ എൻ്റെ കടേക്കോല്, ചെറിയൊരു കടേക്കോലാണ്. ഇതെടുത്ത് ഇങ്ങനെ പിന്നെ ഒന്ന് കുത്തി അടിക്കുകയാണ് ഞാൻ. ഈ വോയിസ് കൊടുക്കുമ്പോൾ റിഫ്മോന് തിരുവാവി നല്ല കളിയിലാട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊക്കെ ആ വാതിലടിച്ച് അകത്താക്കി പുറത്തിരുന്നാണ് വോയിസ് കൊടുക്കുന്നത്. പുറത്തിരുന്ന് നോക്കുന്നവരാണെങ്കിൽ ചീവിടിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയല്ലേ, രാത്രിയാണ് ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സൗണ്ടൊക്കെ വേറെയുണ്ട്. അങ്ങനെ മത്തനൊക്കെ കടയേക്കലോണ്ട് നല്ലോണം ഒടിച്ചെടുത്ത് നമ്മൾ അരച്ച തേങ്ങയും കൂടി ഇതിലൊക്കെ ഇട്ടിങ്ങനെ ഒന്ന് ഒടിച്ചു കൊടുക്കുക കേട്ടോ. തേങ്ങയും കൂടി ഒടിക്കുമ്പോൾ ഒന്ന് ടൈറ്റായി കിട്ടുമല്ലോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചില്ല, അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. നല്ല നല്ല ടൈറ്റ് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അധികം ലൂസാക്കാണ്ട്.
ഇങ്ങനെ mathen curry യൊക്കെ കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇങ്ങനെ വറവ് ചെയ്തെടുത്തേക്കുന്നത്. ഇങ്ങനെ തളിച്ചിട്ട് ഗ്യാസ് ഓഫാക്കിയാൽ നമ്മൾ ഉച്ചക്കത്തുള്ള കറിയുമായേ. ഇനി ഇത് അടുപ്പത്തേക്ക് കഞ്ഞി വെക്കണം കേട്ടോ. കഞ്ഞിക്കുള്ള അരിയും വെള്ളവും അടുപ്പത്ത് വെച്ചിങ്ങനെ പുറത്തിറങ്ങിയതാണ്. ഇതൊരു കറിവേപ്പിന്റെ തൈയുണ്ട്. പക്ഷെ ഞാൻ വന്ന് നോക്കുന്നത് ഇലയൊക്കെ മുരടിച്ചെന്തോ ആയി കിടക്കുന്നത്. പിന്നെ വെട്ടി ഇങ്ങനെ അതിൻ്റെ മുകളിൽ കുപ്പി ഇട്ട് കൊടുത്ത് പിന്നെ തേപ്പൊക്കെ വന്ന് കിട്ടുന്നത്. അപ്പോൾ ആ കുപ്പി ഞാൻ ഉരുക്കിയാളുകയും ചെയ്ത്. ദിവസം മണ്ണൊക്കെ ഇട്ടിക്കുന്ന ഉള്ളിൽ എന്നിട്ട് മൂടി വെച്ചാൽ മഴ പെയ്ത് ഇങ്ങനെ മണ്ണൊക്കെ ഒലിച്ചുകൊണ്ടാന്ന് വിചാരിച്ചിട്ട് തേപ്പൊക്കെ വന്ന് ഉഷാറായി വരുമെന്ന് വിചാരിക്കുകയാണ്. മുറ്റത്തൊരു കറിവേപ്പിൻ തൈയും മുളകും തൈയൊക്കെ ഉണ്ടായാൽ തന്നെ നല്ലൊരു ഉഷാറാണല്ലോ അല്ലേ. നമുക്ക് അടുക്കളയിൽ എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണ് കറിവേപ്പിൻ്റെ ഇലയും അതുകൊണ്ട് പച്ചമുളകും. അത് നമ്മളെ മുറ്റത്ത് നിന്ന് എടുക്കാണ്ടായ എന്തൊരു സന്തോഷമല്ലേ. ഇങ്ങനെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറ് തിന്നാണ് കേട്ടോ. രാത്രിയത്തെ മീൻ കറിയുണ്ട്, മീൻ പൊരിച്ചുണ്ട്, മത്തൻ്റെ കറിയുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ചോറ് ഈറ്റും വൈകുന്നേരത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞ് രാത്രി ആ അനിയത്തിൻ്റെ അവിടേക്ക് ഒന്ന് പോയതാട്ടോ. അനിയത്തിൻ്റെ കെട്ടിയോൻ ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്നത്. നമ്മളെ പുരയിൽ വന്ന് നമ്മൾ കാണുകയൊക്കെ ചെയ്ത് കേട്ടോ. അങ്ങോട്ട് പോയില്ലായിരുന്നു. ചെല്ലായിട്ട് ഇങ്ങനെ പരാതി പറയുന്നു കേട്ടോ. അന്നപ്പോൾ ഒന്ന് പോയതായിരുന്നു. മക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെ പോയപ്പോൾ അവിടെ പൂളുണ്ട്, മീനുണ്ട്, അളിയനുണ്ടാക്കിയ സ്പെഷ്യൽ മീൻ കറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, പിന്നെ അനിയത്തി പൂളുണ്ടാക്കിയിരിക്കുന്നു. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. എൻ്റെ ഫാമിലിയിലേക്കൊരു ഗിഫ്റ്റ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഇനിയോ. ഈ ചുരിദാറാണ് കേട്ടോ ഞാൻ ഗിഫ്റ്റ് കൊടുത്തത്. ഏട്ടത്തിൻ്റെ മോളാണ്, മിനുമോള് എന്നാണ് അവളെ വിളിക്കൽ. ഇതാണ് കേട്ടോ അനിയത്തിൻ്റെ കെട്ടിയോ ഉണ്ടാക്കിയ മീൻ കറി. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും വെള്ളം പോലെ നിൽക്കുന്നത്, തക്കാളി വെന്തൊടിഞ്ഞില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊക്കെ ആക്കിയോട്ടെ മീൻ കറി സെറ്റായിരുന്നു കേട്ടോ. നല്ല കഷ്ണ മീൻ കറി വെച്ചാണ് കുടംപുളിയൊക്കെ ഇട്ട് പറ്റിച്ച കറിയല്ല എന്നേ ഉള്ളൂ. പൂളക്കും പൊറോട്ട ഒക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണ്. മൂപ്പര് നല്ലൊരു ഷെഫാണ് കേട്ടോ. കുവൈത്തിലാണ് ജോലി ചെയ്യുന്നത്. അറബി ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ടാക്കും. ഇപ്പോൾ 2 മാസത്തെ ലീവിന് നാട്ടിൽ വന്നാണ്. ഇനി പുരയിലാണെങ്കിലും നല്ലോണം ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്തോ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും മൂപ്പര് മെയിനായിട്ട് നിന്നങ്ങ് ഉണ്ടാക്കിക്കോളും. ഇവിടെ അപ്പോൾ ഈ ഫുഡ് കഴിക്കാൻ ഞാനും എൻ്റെ 2 മക്കളും ഓലെ മാപ്പിളാരും പിന്നെ 2 പേരക്കുട്ടികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടത്തിൻ്റെ മാപ്പിളയും ഏട്ടത്തിയും മോനും മോളും മോളെ മാപ്പിളയും ഓളെ 2 മക്കളും ഉണ്ട് കേട്ടോ. പിന്നെ അനിയത്തിയും മോളും അനിയത്തിൻ്റെ കെട്ടിയോനും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ്. പിന്നെ ഞങ്ങൾക്കൊരാങ്ങളെ, ഓൽക്ക് 3 മക്കളും ഓളും ഉണ്ട്, ഉമ്മച്ചിയും വാച്ചിയുണ്ട്. ഓലെത്തിയില്ല കേട്ടോ. ഓലെ പരിപാടിക്ക് ക്ഷണിച്ചില്ല. പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നുമല്ലല്ലോ, ഞങ്ങൾ വെറുതെ ഒന്ന് പോയതാണ്. സൽക്കാരവും കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങൾ ഏട്ടത്തിയും അനിയത്തികളും ഒരു നാട്ടിലാണെങ്കിലും ദിവസം നല്ലോണം കാണുകയും ചെയ്യും, പോവുകയും വരികയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ വിരുന്നുകാരെ മാതിരി എപ്പോഴെങ്കിലും ഒന്നും പോവുകയും വരികയോ ചെയ്യുന്നവരൊന്നുമല്ല. ഞങ്ങൾ ആട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും കൂടുകയും നിൽക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പരിപാടി ഇല്ലെങ്കിൽ ഞങ്ങൾ ഒത്തൊരുമിക്കുന്നവരാണ്. പക്ഷേ അങ്ങേക്കാണ് അങ്ങനെ എത്തിപ്പെടാത്തത്. അങ്ങേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോവുക. അതും എപ്പോഴെങ്കിലുമൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ കുറേ കാലം പോകാണ്ടൊന്നും നിൽക്കില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് പോവുകയും കൂടുകയും പരിപാടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇതാ ഫുഡ് കഴിക്കാനിരുന്നാണ്. ഏട്ടത്തിൻ്റെ മാപ്പിള ഉണ്ട്, ഏട്ടത്തിൻ്റെ മോളെ പുയ്യാപ്പിളാണ്, അനിയത്തിൻ്റെ മാപ്പിളാണ്, പിന്നെ എൻ്റെ മക്കളുണ്ടിൻ്റെയും മാപ്പിളാരാണ്, ഏട്ടത്തിൻ്റെ മോനുണ്ട്, ഏട്ടത്തിൻ്റെ മോളെ മോനുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇതാ റിഫു മോൻ അതാ കറിയൊക്കെ വിളമ്പുന്നത്. അങ്ങനെ ആണുങ്ങളൊക്കെ ഡൈനിങ് ഹാളിൽ ടേബിൾ മേലെ വെച്ച് കൊടുത്ത ഫുഡ് ഞങ്ങളൊക്കെ അടുക്കളയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഫുഡൊക്കെ കഴിച്ചത്. അതിന് ശേഷം അനിയത്തിക്ക് കെട്ടിയോൻ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ. മോള് നോക്ക് എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നൊക്കെ അത് നിങ്ങൾക്കും കാണിച്ചു തരാമല്ലോ വിചാരിച്ച്. ഇത് അടിപൊളി ഐഫോണൊക്കെ കൊണ്ടുവന്നൊക്കെ കേട്ടോ. ഇതിൽ സിമ്മിടി ആകെയൊന്നും ചെയ്തില്ല, പഴയ ഫോൺ തന്നെയാണ് അവൾ ഉപയോഗിക്കുന്നത്. ഓക്കൊരു പേടി ഇത് ഉപയോഗിക്കാൻ. ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ നിന്നെങ്ങാൻ വീണ് പോകുമോ, അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ ഞെക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോകുമോ, അങ്ങനെയൊക്കെ ഒരു സംശയങ്ങൾ കേട്ടോ. അല്ലേ ഇത് കൊടുത്തിങ്ങാൻ പൊന്നെങ്ങാൻ വാങ്ങണോ, പിന്നെ അത്രയും വിലയുള്ള ഫോണല്ലേ നോക്കാം. പിന്നെ എല്ലാവരും പറഞ്ഞ് ഫോണൊക്കെ അങ്ങനെ കിട്ടുമ്പോൾ ഉപയോഗിച്ചോളാണ്ടി, പൊന്നൊക്കെ പിന്നെയും വാങ്ങാൻ നോക്കാം. ഏതായാലും ഈ പൊന്നു കെട്ടിയോൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊരു ചെയിനാണ്. അങ്ങനെ ഫോണും കിട്ടി, നല്ലൊരു ഫോണും കിട്ടി, നല്ലൊരു ചെയിനും ഒക്കെ കിട്ടിയിരിക്കുന്നു. ഇനി ഞങ്ങളെ മക്കളൊക്കെ കൊണ്ടുവന്നത് കാണണ്ടേ, അവർക്ക് അഞ്ചാക്കും വാച്ച് ഉണ്ടോന്നൊക്കെ കേട്ടോ. നല്ല അടിപൊളി വാച്ചാണ്, കാസിയോൻ്റെ വാച്ചാണ്. പിന്നെ ആങ്ങളുടെ മോക്കുണ്ട്, ഏട്ടത്തിൻ്റെ മോക്കുണ്ട്, എൻ്റെ രണ്ട് മക്കൾക്കും ഉണ്ട്, പിന്നെ അടുത്ത മോക്കുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ചാക്ക് കൊണ്ടുവന്നൊക്കെ. ആങ്ങളുടെ മോളത് പിന്നെ നോക്കാൻ കൊടുത്തിട്ടോ. ഓള് വന്നപ്പോൾ ഈ ഒരു ചെരുപ്പ് ഏട്ടത്തിൻ്റെ മോളെ കുഞ്ഞിൻ്റെതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്ക് കാട്ടി തരികയാണ്, പുതിയ ചെരുപ്പ് വാങ്ങിയതാണെന്ന് പറഞ്ഞ്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കൂടി പിന്നെ കൊലായിലേക്ക് വന്ന് കഥയും പറഞ്ഞ് കുത്തിരിക്കുക കേട്ടോ. ഒരു കൂട്ടർക്ക് കുറച്ചങ്ങ് ദൂരം പോണ്ടിയവരുണ്ട്, ഓലും കഥ പറഞ്ഞ് കുത്തിരിക്കുകയാണ്. പോണാനും പോണ്ടാനും കഥയും നട്ട് ഇറങ്ങി പോകാനും തോന്നുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടി ജനുവാ വേണ്ടുന്ന റബ്ബറൊക്കെ എടുത്തിട്ടുണ്ടോന്ന് മുടുക്കി കുടുക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് മുന്നും അതൊക്കെ കുടുക്കി കൊടുക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നവൻ കണ്ടിട്ടാണെങ്കിലും തട്ടി പറഞ്ഞിട്ട് തട്ടി പറിച്ച് ഡിലീറ്റ് ആക്കിയ ചീത്തറിയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ കാണാണ്ട് എടുക്കുകയാണ് ഞാനത്.
ഇങ്ങനത്തൊക്കെയാണ് നമ്മളിന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതിൻ്റെ ഇടയിൽ കാപ്പിയൊക്കെ കാച്ചി കൊണ്ടുവന്ന് അതും കുടിക്കുന്നുണ്ട് ഉറക്കം വേണ്ടിയിട്ട്. അച്ചപ്പമുണ്ട്, കാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തി. എന്തെങ്കിലും പോരായ്മകളോ മറ്റോ എൻ്റെ വീഡിയോയിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.